നരച്ച മുടി പിഴുത് കളയുന്നത് കൂടുതൽ മുടി നരയ്ക്കാൻ കാരണമാകുമെന്ന് പറയാറുണ്ടല്ലേ? അതിൻ്റെ ശാസ്ത്രീയ വശം എന്താണെന്ന് നോക്കാം കേട്ടോ നമുക്ക്. നര ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടല്ലേ? ചെറിയ കുട്ടികൾ മുതൽ എല്ലാ തര പ്രായത്തിലുള്ളവരെയും നര ബാധിക്കാറുണ്ടല്ലേ? നമ്മുടെ ജീവിതശൈലിയും ആഹാര രീതിയുമാണ് ഇതിന് കാരണം കേട്ടോ. ഇത്തരത്തിൽ നരച്ച മുടി കണ്ടാൽ അത് പിഴുതെടുക്കുന്നവരും ഏറെയാണ്. ഒന്നോ രണ്ടോ നരച്ച മുടി കണ്ടാൽ ഉടനടി അത് പിഴുത് കളയാനുള്ള പ്രവണത എല്ലാവരിലും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. നരച്ച മുടി പിഴുത് കളയുന്നത് കൂടുതൽ മുടി നരയ്ക്കാൻ കാരണമാകുമെന്ന് പറയാറുണ്ടല്ലേ? അതിൻ്റെ ശാസ്ത്രീയ വശം എന്ന് വെച്ചാൽ മെലാറ്റിൻ എന്ന ഘടകമാണ് കേട്ടോ മുടിക്ക് കറുപ്പ് നിറം നൽകുന്നത്. ഇതിൻ്റെ കുറവാണ് നരച്ച മുടിക്ക് കാരണമാകുന്നത്. നമ്മൾ നരച്ച മുടി പിഴുതെടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ രോമകൂപങ്ങളെ കേട് വരുത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് മുടിയുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിച്ചേക്കാം. അതുകൂടാതെ തന്നെ നമ്മൾ മുടി പിഴുത് കളയുന്നത് നമ്മുടെ മുടി കൊഴിച്ചിലിന് കാരണമായേക്കും. അതുകൊണ്ട് നരച്ച മുടി കണ്ടാൽ അത് പിഴുത് കളയാതിരിക്കുക എന്നതാണ് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും നല്ലത് കേട്ടോ. അതുപോലെ തന്നെ ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുകയാണെങ്കിൽ നമ്മുടെ മുടി നരയ്ക്കുന്നത് നമുക്ക് ഒരു പരിധി വരെ തടയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം തന്നെ ഓളെന്നൊരു ഓപ്ഷനും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിരിക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ പുതിയ പുതിയ ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം നമുക്ക്. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ നര വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ 5-6 ഹെയർ കെയർ ടിപ്പും അതുപോലെ തന്നെ ഹെയർ മാസ്കും ഹെയർ പാക്കും എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാണുക മാത്രം ചെയ്താൽ പോരാ, അതുപോലെ ഒന്ന് ചെയ്ത് നോക്കാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ടാണ്. അതുവരേക്കും ബൈ ബൈ.